ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞൻ ന്യൂട്രി പോഡിൻ്റെ മിക്സി എന്ന് പറയണത്. അപ്പോൾ ഇത് Flipkart ൽ നിന്നാണ് വാങ്ങിയത്. ഇതിൻ്റെ രണ്ട് ബ്ലേഡ് വന്നിട്ട് മൂന്ന് ജാറ് വരുന്നതുണ്ട്, ഒരു ബ്ലേഡ് വന്നിട്ട് രണ്ട് ജാറ് വരുന്നുണ്ട്. ഇരുന്നൂറ് രൂപയുടെ വ്യത്യാസമുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നിർബന്ധമായും വായിച്ച് നോക്കണം. കാരണം ഇത് കുഞ്ഞു സാധനം ആയതുകൊണ്ട് ഇതിൻ്റെ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളതൊരു ചെറിയ ജാറാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു മൂടിയുണ്ട്. അത് നമുക്കിങ്ങനെ തുറന്നിട്ട് ഒഴിക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ ഇതിനൊരു ലോക്കുണ്ട്. ലോക്കിട്ടാൽ പിന്നെ തുറക്കൂല കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വരുന്ന കോമൺ ബ്ലേഡ് ഇതാണ്. പിന്നെ വലിയൊരു ജാറും പിന്നെ ചെറിയൊരു ജാറും. അപ്പം ഞാനിവിടെ സപ്പോട്ടയ്ക്ക ജ്യൂസ് അടിച്ച് ഷേക്ക് പോലെ അടിച്ചിട്ട് കാണിച്ചു തരാമേ. സപ്പോട്ടയ്ക്ക അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് കുൽഫി വാങ്ങിയതിരിക്കണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കുക ചെയ്യണത്. അപ്പോൾ ഈ കുൽഫീനെ ഒടിച്ച് അതിനകത്തേക്ക് ഇട്ടു. പിന്നെ പഴം ഇട്ടു, പാലൊഴിച്ച് പഞ്ചസാര ഇട്ടിട്ട് നമ്മളൊന്ന് ഷേക്ക് അടിച്ച് കുടിച്ചു. അപ്പോൾ പിന്നെ ഓൺ ഓഫ് സ്വിച്ച് ഒരെണ്ണമുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ജ്യൂസ് അടിച്ചെടുക്കാനൊക്കെ. ഇവിടെ എപ്പോഴും ജ്യൂസ് അടിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഉപകാരം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങാൻ മറക്കണ്ട കേട്ടോ. സൂപ്പറാണേ.